ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ വന്നിരിക്കുന്നത് എയർ fryeril ഒരു പിസ്സ റെഡിയാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ്, 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതിലേക്ക് അല്പം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നീട് ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മളെ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്നവരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിനെ ഒരു 5 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. പിന്നീട് ഞാൻ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കലക്കി വെച്ച ഈസ്റ്റും പഞ്ചസാരയും കൂടെ ലായനി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കുഴച്ചെടുക്കുക. നമ്മളെ ചപ്പാത്തിയുടെ ഒക്കെ പരുവത്തിലാക്കി എടുക്കുക. അപ്പോൾ അതിന് ലാസ്റ്റ് അതിന് അല്പം എണ്ണയും കൂടെ തേച്ച് നമ്മളൊന്നും കൂടി ഇതിനെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നമ്മളിതിനെ ഒരു 2 മണിക്കൂർ നമ്മളിതിനെ പുളിപ്പിക്കാൻ വേണ്ടി വെക്കണം. 2 മണിക്കൂർ മാറ്റി വെക്കാം. പിന്നീട് നമ്മളെ ഇതിനേക്കുള്ള ചിക്കൻ, ഒരു ചിക്കൻ പിസ്സയാണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ അതിനുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുള്ള മസാലയൊക്കെ റെഡിയാക്കണം. ചിക്കനിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് ഇതിനകത്തൊന്ന് പിടിച്ച് വരുന്നവരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒന്ന് നമ്മളിതിനെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. ഏകദേശം അരമണിക്കൂർ ആയിട്ടുണ്ട്. പിന്നീട് ഒരു കടായി സ്റ്റൗവിലേക്ക് വെച്ച് നമ്മളതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുങ്ങിക്കിടക്കാൻ മാത്രം ഓയിൽ ഒഴിക്കൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുകയേ വേണ്ടൂ. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചാൽ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുക. ചിക്കൻ പീസ് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇതിനെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം നമ്മൾ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കോരിയിട്ട് മാറ്റാം. അപ്പം എനിക്കിത് ഒരു രണ്ട് പ്രാവശ്യം ഫ്രൈ ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ 2 പ്രാവശ്യം ഫ്രൈ ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പം പിന്നീട് നമ്മളെ മാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇവിടെ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിനെ ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കൈ കൊണ്ട്. പിന്നീട് നമ്മളിതിനെ ഒന്ന് പീസാക്കി മാറ്റുക. ഞാനപ്പം ഗോതമ്പ് പൊടി കൊണ്ട് ഒരു പിസ്സയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ പിസ്സ ബേസും കൊണ്ട് ഒരു പിസ്സയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഗോതമ്പ് മാവിൽ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗൾ അതിൽ നിന്നെടുത്തു. അപ്പോൾ ഇതിനൊന്ന് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. നമ്മൾ അധികം നൈസായിട്ട് പരത്തരുത്, കുറച്ചൊരു കനത്തോടു കൂടി തന്നെയാണ് പരത്തിയെടുക്കുന്നത്. അപ്പം അങ്ങനെ പരത്തിയെടുത്ത് നമ്മളിതിനെ ഒരു ഫോർക്ക് വെച്ച് അടുപ്പിച്ചടുപ്പിച്ച് നമ്മളിതിനെ ഒരു ഹോൾസ് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ മസാലയൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മളതിനെ തിരിച്ചിട്ടിട്ട് ഒന്ന് നമ്മൾ ആദ്യം കുക്ക് ചെയ്തെടുക്കണം എയർ fryerലേക്ക് വെച്ചിട്ട്. അപ്പോൾ അതങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. 150 ഡിഗ്രി സെൽഷ്യസിലൊരു 15 മിനിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിനെ തിരിച്ചിടുന്നുണ്ട്. തിരിച്ചിട്ടിട്ടാണ് നമ്മളിതിൻ്റെ മേലെ പിസ്സ സോസ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ പിസ്സ സോസും തേച്ച് കൊടുത്ത് പിന്നെ നമ്മൾ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ എല്ലാ മസാലയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതാണ്. അടുത്തത് ഉണ്ടാക്കുമ്പോൾ എല്ലാം ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പിന്നെ ഒനിയൻ ഇട്ട് കൊടുത്തു, അതുപോലെ തന്നെ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ക്യാപ്സിക്കം, പിന്നെ ഇട്ട് കൊടുത്തത് മൊസറല്ല ചീസാണ്. ഇതെല്ലാം ഇട്ട് കൊടുത്ത് നമ്മൾ വീണ്ടും ഒന്നും കൂടി അതേപോലെ തന്നെ 150 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 15 മിനിറ്റും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിസ്സയുടെ ആദ്യത്തെ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് പിസ്സ ബേസിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഓൾറെഡി ഹോളൊക്കെ ഇട്ട് വരുന്നതാണ്. അപ്പോൾ അതിനകത്തും പിസ്സ സോസ് തേച്ച് കൊടുത്തു, അതുപോലെ തന്നെ മൊസറല്ല ചീസ് ഇട്ട് കൊടുത്തു, ക്യാപ്സിക്കം, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് പിന്നീട് നമ്മളതിലേക്ക് സവോള, അതുപോലെ തന്നെ തക്കാളി, അതൊക്കെ ഒന്നും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഇതിന്റെ മുകളിലായിട്ട് ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചീസാണ്. അപ്പം വീണ്ടും ചീസ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചീസും കൂടെ നന്നായിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് പിന്നീട് ചെയ്ത് കൊടുക്കുന്നത് ഒറിഗാനോ പൗഡറാണ്. അത് ഇട്ട് കൊടുത്ത് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്ത് പിന്നീട് ലാസ്റ്റ് കുരുമുളകും കൂടി ഇട്ട് കൊടുത്ത് നമ്മളൊന്നും കൂടി അതേപോലെ കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചു. അപ്പോൾ നമ്മളെ pizza ഇവിടെ റെഡി ആയിട്ടുണ്ട്.
Fluffy yummy cake, tasty yummy cake.
എല്ലാവരും ചെയ്ത് നോക്കുക, feedback അറിയിക്കുക.
Pizza out.